ഈ സിദ്ദിഖിൻ്റെ കാര്യത്തിൽ SIT പ്രത്യേക യോഗം ചേർന്നു. അപ്പോൾ എന്താണ് ഇനി സിദ്ദിഖിൻ്റെ കാര്യത്തിൽ അവരുടെ ഒരു തീരുമാനം?
അവർ Director general of prosecution DGPയോട് പിന്നെ നിയമോപദേശം തേടി.
super.
ഇവർ ആകെ കുഴങ്ങി നിൽക്കുകയാണ് പോലീസ്. ഈ പ്രത്യേക അന്വേഷണ സംഘം കുഴങ്ങി നിൽക്കുകയാണ്. ഒന്ന്, ഇവർക്ക് മുന്നിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, സിദ്ദിഖിനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുക. അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തെ മെഡിക്കൽ എടുത്ത് കോടതിയിൽ ഹാജരാക്കണം. കോടതിയിൽ ഹാജരാക്കിയാൽ കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ജാമ്യം കിട്ടും, പോവും. ഒരു കാര്യം. അല്ലെങ്കിൽ അടുത്ത 14 ദിവസം വെയിറ്റ് ചെയ്യുക, ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യുക.
പക്ഷേ ഇപ്പോൾ കുഴങ്ങിയിരിക്കാൻ കാര്യം, ഇദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ ഇദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന, സിദ്ദിഖിന് നൽകിയിരിക്കുന്ന നിയമോപദേശം 2 ദിവസം അന്വേഷണ സംഘം നോട്ടീസ് നൽകിയില്ല എന്നുണ്ടെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ മറൈൻ ഡ്രൈവിലാണ് ഇവരുടെ ഓഫീസ്, ഈ SITയുടെ ഓഫീസ്, അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു.
ആര്? സിദ്ദിഖ്?
സിദ്ദിഖിനോട് നിയമോപദേശം കിട്ടിയിട്ടുണ്ട്.
അതെന്തിനാ അങ്ങനെ ചെല്ലുന്നത്?
സുപ്രീം കോടതിയിൽ വലിയ വാദമല്ലേ, തന്നെ വിളിപ്പിക്കുന്നില്ല, ചോദ്യം ചെയ്യാൻ അവർക്കൊന്നും ചോദിക്കാനില്ല,
അതെ അതെ. ആ തൻ്റെ ഭാഗം കേൾക്കാതെ
തന്നെ തൻ്റെ ഭാഗം കേൾക്കാനോ തൻ്റെ നിരപരാധിത്വം അറിയിക്കാനോ അന്വേഷണ സംഘം തയ്യാറാകുന്നില്ല. അവരവിടെ വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞ് കോടതി പോയി പറഞ്ഞൂടെ, എന്നെ അടുത്ത തന്ത്രം മെനയാന്ന് പറഞ്ഞൂടെ. ഇവരെല്ലാ തെളിവുകളും തയ്യാറാക്കിയാണ്, ഞങ്ങളെല്ലാ തെളിവുകളും തയ്യാറാക്കിയാണ് ഇവിടെ ചെന്നത്, പിന്നെ തെളിവുകളും ഉണ്ട് ഞങ്ങളുടെ പക്കൽ സിദ്ദിഖിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ സുപ്രീം കോടതിയിൽ ഇദ്ദേഹത്തിന്റെ വാദത്തിനെതിരെ ചെന്നത്.
അതെ അതെ.
ഇനിയിപ്പോൾ വിളിപ്പിക്കാതിരിക്കുകയാണെങ്കിൽ ഇദ്ദേഹം പറയും, ഇത് പുതിയ തെളിവുകൾ എനിക്കെതിരെ കൃത്രിമമായി ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന് ഇദ്ദേഹത്തിന് ഇത് പറയാൻ പറ്റും.
പറയാൻ പറ്റും.
ഇത് വലിയ കളിയാണ്. ഇവർക്ക് ഇന്നലെ ഒരു അബദ്ധം പറ്റി കേട്ടോ. ഇവർ സുപ്രീം കോടതിയിൽ പോയി പറഞ്ഞു, പിന്നെ ഈ പീഡനം നടന്ന കാലഘട്ടത്തിൽ മുതൽ ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കാര്യങ്ങൾ വരെ പോലീസിന് അറിയാമായിരുന്നെന്ന് പറഞ്ഞു.
എന്നിട്ട് കേസെടുക്കാൻ.
അതിനാണ് കോടതിക്ക് ദേഷ്യം വന്നത്. ഇതെന്താ 8 വർഷം നിങ്ങൾ എന്തോ ചെയ്തെന്ന് ചോദിച്ചു. ഇവർ ഈ കാണിക്കുന്നൊക്കെ കുറെ മണ്ടത്തരങ്ങൾ ഇതിനകത്ത് കാട്ടിക്കൂട്ടുന്നുണ്ട്.
മണ്ടത്തരങ്ങളാ. അതെ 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 അതെ.
ഇപ്പൊ ഇവര് മൊത്തത്തിൽ പെട്ടിരിക്കുക. ഇദ്ദേഹമാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞാൽ സിദ്ദിഖ് തന്നെ വരും. സിദ്ദിഖ് വന്നില്ലെങ്കിൽ സിദ്ദിഖ് തന്നെ വരും. സിദ്ദിഖ് വന്നു കഴിഞ്ഞാൽ സിദ്ദിഖിനെ എന്ത് ചെയ്യണം? അറസ്റ്റ് രേഖപ്പെടുത്തണം.
അറസ്റ്റ് രേഖപ്പെടുത്തണം.
അറസ്റ്റ് രേഖപ്പെടുത്തണം. 376 ഇട്ടിരിക്കുന്ന പ്രതിയാണ്. 376 പ്രകാരം ബലാത്സംഗ കുറ്റം ചുമത്തിയിരിക്കുന്ന പ്രതിയാണ് സിദ്ദിഖ്. സിദ്ദിഖ് വന്നിട്ട് സിദ്ദിഖിനെ അറസ്റ്റ് രേഖപ്പെടുത്താതെ വിടാൻ പറ്റുമോ? ഇല്ലല്ലോ.
അറസ്റ്റ് രേഖപ്പെടുത്തണം.
അറസ്റ്റ് ഇവരുടെ ആവശ്യം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നാണ്,
അത് കോടതി ഇപ്പം അനുവദിച്ചിട്ടില്ലല്ലോ.
അനുവദിച്ചിട്ടില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യണം? കോടതി കൊണ്ട് പിന്നെ കോടതി കൊണ്ട് ചെല്ലണം. കൊണ്ട് ചെന്ന് സിദ്ദിഖ് ഇറങ്ങിപ്പോകും. പിന്നീട് ഇവർ പിന്നെ സുപ്രീം കോടതിയിൽ പോയി വാദിക്കണം, ഞങ്ങൾക്ക് ഇതുപോലെ കസ്റ്റഡിയിൽ വേണം, കസ്റ്റഡിയിൽ.
വാദിക്കണം. ഓ, വീണ്ടും പിന്നെയും ചെല്ലണം.
ഇനി ഇവർ വലിയ പണിയെടുക്കേണ്ടി വരും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേലിയിരിച്ചിരുന്ന പാമ്പിനെ എടുത്ത് തോളയിലിട്ട പരിപാടിയായി പോയത്.
ഇവർ
അല്ല, ഈ നിയമത്തിൽ വലിയ ജ്ഞാനമുള്ള വക്കീലന്മാർ വരുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പണികൾ കിട്ടും,
ഇങ്ങനെയുള്ള പണികൾ കിട്ടും. ഒതുക്കി വിട്ടു പോലീസിനെ.
ഒതുക്കി വിടും.
മുകുൾ റോത്തഗി പോലീസിനെ എടുത്ത് കൊടുത്തു, കേരള പോലീസിനെ.
അതെ അതെ, അവർക്കറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട.
എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന്. അതും ഈ നിർദ്ദേശമാണ്, അവിടെ നിന്നുള്ള നിർദ്ദേശമാണ്.
ഉം.
ഇവിടുത്തെ അഭിഭാഷകരൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം.
ഇദ്ദേഹത്തിന്റെ കൂടെ മുകുൾ റോത്തഗിയുടെ ടീമും ഇവിടെ ഉണ്ട്.
ഉണ്ട്. ഓ അത് ശരി. ആ.
അവരിവിടെ ഉണ്ട്, അവരിവിടെ ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്.
ഉം. ഉം.
അവരാണ് ഈ നിയമോപദേശം കൊടുക്കുന്നത്. അവർ പറഞ്ഞു പോയി 2 ദിവസം കഴിയുമ്പോൾ ചെല്ലാൻ പറഞ്ഞു.
ഉം. ഉം. എന്നോട് എന്തെങ്കിലും ചോദിക്കാൻ.
എന്നോട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കേ. ഇവര് അവിടെ ചെന്നാൽ ജാമ്യം കിട്ടും.
അത് ശരി. ഉം.
ഈ ജാമ്യം വെച്ചിട്ട് പിന്നീട് സുപ്രീം കോടതിയിൽ ഇവർ വാദിച്ചുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
ഈ ജാമ്യം റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയി പിന്നെയും വാദിക്കേണ്ടി വരും.
ഉം. ഉം.
അവിടെ ചെന്നാൽ ഇവരെ പിന്നെയും പൊളിച്ചു വിടും.
അത് ശരി. ഉം.
പിന്നെ ഇവരെ പൊളിച്ചു വിടും. ഞാൻ പറഞ്ഞില്ലേ, വലിയ മണ്ടത്തരമാണ് ഇവർ ഈ കേസിൽ കാണിച്ചു വെച്ചത്.
ഉം.
ഇവർക്ക് നേരത്തെ തന്നെ ഇത് അറിയാമായിരുന്നെങ്കിൽ അറിയാമെന്ന് ഇവർ പോയി പറയാൻ പാടുണ്ടോ?
പറയാൻ പാടില്ല. ഉം.
ഈ കേസ് വന്നപ്പോൾ ഞങ്ങളുടെ മുന്നിലൊരു പിന്നെ പരാതിക്കാരി എത്തി എന്നുള്ളതും ഈ പരാതിക്കാരിയെ ഒരു കേസ് പരാതി എത്തിയെന്നും ആ പരാതി പ്രകാരം ഞങ്ങൾ അന്വേഷണം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് തെളിവ് ലഭിച്ചെന്നും ഇദ്ദേഹം ആ ദിവസം ഈ പരാതിക്കാരിയും ഇദ്ദേഹവും ഈ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ് ഞങ്ങൾക്ക് ലഭിച്ചു.
അതെ. ഉം.
അതുപോലെ തന്നെ ഇദ്ദേഹം കഴിച്ച ആഹാരത്തിൻ്റെ ബില്ലും ഇവർ അവിടുത്തെ വിസിറ്റർ ആയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവും ലഭിച്ചു.
തെളിവും കിട്ടി. ഉം.
ഇതിനുള്ളിൽ പീഡനം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലീസിന് പറയാൻ പറ്റില്ല.
ഉം.
ഈ മുറിക്കുള്ളിൽ, അത് മുറിക്കുള്ളിൽ നടന്ന കാര്യമാണ്. അവിടെ ഇരയുടെ വാദമാണ്, ഇര പറയുന്ന കാര്യമാണ് അവിടെ പ്രാഥമികമായി എടുക്കുക.
ഉം.
മാത്രമല്ല, റേപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അത് മെഡിക്കൽ എടുത്ത് തെളിയിക്കാൻ പ്രയാസമാണ്, അത് സാധിക്കില്ല.
അത് പ്രയാസമാണ്.
അത് കോടതിക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്.
ഉം.
ഇവരങ്ങനെ പറയാൻ പാടുള്ളായിരുന്നു. ഇവർ പറഞ്ഞു നിങ്ങൾക്ക് ഇതൊക്കെ പണ്ടേ അറിയാവുന്ന കാര്യമാണ്.
അത് മാത്രമല്ല, ഇവിടെ 27 പരാതികൾ വന്നിട്ടുണ്ട് എന്നൊക്കെ ചെന്ന് പറയുകയും ചെയ്തു.
ഇവിടെ
അപ്പോൾ അത് ചോദിച്ച് സിദ്ദിഖിനെതിരെയാണോ 27 പരാതി?
29 കേസുണ്ടെന്ന്.
29 കേസ് സിദ്ദിഖിനെതിരെയാണോ?
അപ്പം കോടതി ചോദിച്ചു 29 കേസ് സിദ്ദിഖിനെതിരെയാണോ എന്ന് ചോദിച്ചു.
അല്ല,
സിദ്ദിഖിനെതിരെ.
ഇങ്ങനെയൊക്കെയാണ് എന്ന് വാദിക്കുന്നത്.
ഇത് വേറൊരു പിന്നെ സീനിയർ അഭിഭാഷകനെ കോടതിയിൽ പിന്നെ വാദിക്കാൻ, സർക്കാരിന് വേണ്ടി വാദിക്കാൻ തയ്യാറാക്കിയിരിക്കെ അവസാന നിമിഷമാണ് ഐശ്വര്യ ഭാട്ടിയിലേക്ക് കേസ് മാറ്റിയത്.
ഉം. ഉം.
ദുരൂഹമാണ് ഈ സാധനം. വേറൊരു അഭിഭാഷകനെയാണ് അവർ നിശ്ചയിച്ചിരുന്നത്.
ഉം.
ആ നിശ്ചയിച്ചിരുന്ന സീനിയർ അഭിഭാഷകനെ മാറ്റിയിട്ട് ഐശ്വര്യ ഭാട്ടിയെ ഈ കേസിൽ ഹാജരാക്കിച്ചു.
കൊണ്ടുവന്നു. ഉം.
അത് തന്നെ സംശയങ്ങളുണ്ടാക്കുന്നു.
ഉം.
ഇപ്പോഴും സിദ്ദിഖ് എവിടെയാണെന്നറിയില്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ വൈകിട്ട് എവിടുന്നേലും പൊടുത്തായിട്ട് പുള്ളി എത്തുമെന്ന് എനിക്കറിയില്ല.
ഉം.
ഈ സമയത്തും സിദ്ദിഖിന്റെ ഫോൺ ഓഫാണ്.
ഓഫാണ്. ഉം.
സിദ്ദിഖിന്റെ ഫോൺ ഓഫാണ്. സിദ്ദിഖ് പടമുകളിലെ വീട്ടിലില്ല.
ഉം.
അദ്ദേഹത്തിന്റെ ഈ പറയുന്ന 3 വസതിയിലും അദ്ദേഹമില്ല.
ഉം.
പടമുകളിലെ വസതിയുടെ മുന്നിൽ മാധ്യമങ്ങൾ അവിടെ കെട്ടിക്കിടക്കുകയാണ്.
അത്
മണിക്കൂറിന് മണിക്കൂറിന് അവിടുന്ന് ലൈവാണ്. ഇതുവരെ വാഹനങ്ങളൊന്നും എത്തിയിട്ടില്ല. റീഡർ ചോദിക്കുന്നുണ്ട്, എന്തായി സിദ്ദിഖ് എത്തിയോ? അവർ പറയുന്നുണ്ട് ഇതുവരെ വാഹനങ്ങളൊന്നും എത്തിയില്ല, ഗേറ്റ് അടഞ്ഞു തന്നെ കിടക്കുകയാണ്, മുറ്റത്ത് ആരും നിൽക്കുന്നില്ല. ചേട്ടാ, പൂട്ടി കിടക്കുന്ന ഗേറ്റിന്റെ അകത്ത് നിന്ന് ആരെങ്കിലും അകത്ത് പോയാലല്ല അതിനകത്ത് നിൽക്കാൻ പറ്റൂ. ആരെങ്കിലും മതിലിയാടി പോകണമില്ല അതിനകത്ത്. ഇത് അകത്ത് ഫ്രണ്ടിൽ നിന്ന് പൂട്ടിയിരിക്കുകയാണ്. അതിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് പറയുന്നത് അകത്ത് ആരുമില്ല, ഒന്നും കാണാനില്ല, കാറില്ല എന്നൊക്കെ പറയുന്നു.
ഇനി സിദ്ദിഖ് ഈ കേസിന്റെ ഇനി എന്തായി തീരും? ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് അതിന്റെ ഒരു വ്യക്തത വരുത്തിയതിന് ശേഷം മാത്രമേ അദ്ദേഹം ഒരുപക്ഷെ മാധ്യമങ്ങളെ ആയാലും അല്ലെങ്കിൽ
മാധ്യമങ്ങളെ അദ്ദേഹം ഫേസ് ചെയ്യില്ല.
ഫേസ് ചെയ്യില്ല.
കാര്യം അദ്ദേഹത്തിന്റെ ഒരു നാക്കുപിഴ മതി, അത് അടുത്ത വാദമാവും, അടുത്ത കേസിനും അത് മതി.
അതെ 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 അതെ, അടുത്ത വാദമാവും. ദിലീപിനൊക്കെ സംഭവിച്ച പോലെ സംഭവിക്കും.
സംഭവിച്ചത് അതാണ്, നാക്കുപിഴയാണ്. ദിലീപിന് സംഭവിച്ചെന്താ? രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത് പോലീസ് ആ കേസ് എടുത്ത് ടൈറ്റ് ചെയ്യാനുള്ള കാരണം പോലീസിനെ അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹം ഒരു അഭിമുഖം കൊടുത്തു.
കൊടുത്തു.
ഒരു അഭിമുഖം കൊടുത്തു. അതുപോലെ തന്നെ പോലീസിനെ അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹം പോയി പിന്നെ ചില പരിപാടികളിൽ സംസാരിച്ചു. അതാണ് പിന്നെ ഇത് കലിപ്പിച്ചത്, പോലീസുകാർ കടുപ്പിച്ചത്.
അതെ അതെ അതെ.
അവരെ അപമാനിക്കുന്ന തരത്തിൽ പോയിരുന്ന് സംസാരിച്ചു. ഒരു മാസികയ്ക്കായി ദിലീപ് പോയി അഭിമുഖം കൊടുത്തത് വലിയ മണ്ടത്തരമായി.
ആ അതെ, INTERVIEW കൊടുത്തു. ഒരിക്കലും അത് ആ കേസ് തീരാതെ ഒന്നും പറയാൻ പാടില്ല.
കേസ് തീരാതെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലല്ലോ.
കോടതിയുടെ മുമ്പിലിരിക്കുന്ന കേസല്ലേ
കോടതിയുടെ മുന്നിൽ ഇരിക്കുന്ന ഒരു വിഷയത്തിൽ പോയി ഒരു മാസികയ്ക്കൊക്കെ പോയി അഭിമുഖം കൊടുത്ത ആളാണ്
അത്. ഈ രാഷ്ട്രീയക്കാരെ കണ്ടുപിടിക്കണം. അവർ വലിയ കേസുകൾ വന്നവർ കോടതിയുടെ മുമ്പിലാണ്, ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞവർ അത് കൃത്യമായിട്ട്.
രാഷ്ട്രീയക്കാരെ ഒന്നും പറയുന്നില്ല. പക്ഷെ ഇന്നലെ പിന്നെ സിദ്ദിഖിന്റെ മകൻ സുപ്രീം കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചു.
ആ അതെ അതെ. ആ അയാൾ
അപ്പൊ അദ്ദേഹം എനിക്ക് എൻ്റെ വീട്ടുകാരുടെ അദ്ദേഹത്തിന് കൂടുതലൊന്നും അറിയില്ലെന്ന്, കൂടുതലൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് വാഹനത്തിൽ കയറിപ്പോയി. അതും ഒരു തരത്തിൽ കഷ്ടമാണ്. അച്ഛൻ്റെ ബലാത്സംഗ കേസിൽ ഇപ്പൊ ജാമ്യം എടുക്കാൻ വേണ്ടി ഒരു മകൻ കിടന്നു നട്ടോട്ട് ഓടുന്നതും കഷ്ടമാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാത്തത് കൊണ്ടാണ്.
അതെ അതെ അതെ.
അത് ശരിക്കും അദ്ദേഹത്തെ ഒന്നും കാണിക്കാൻ പാടില്ല. നമ്മൾ ദൃശ്യങ്ങളിൽ അദ്ദേഹത്തെ കൂടെ കൂടെ ഈ മീഡിയാസ് കാണിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി ഇര എന്നുള്ള നിലയിൽ ഒരു പെൺകുട്ടിയെ നമ്മൾ മറച്ച് കാണിക്കുമ്പോൾ ഇതുപോലെയുള്ള അവസ്ഥ നേരിടുന്ന പുരുഷന്മാരെയും മുഖം കാണിക്കാൻ പാടില്ല. ഇത് മുഖം, അദ്ദേഹത്തിന്റെ മുഖം ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുക. ചില പത്രങ്ങളും അദ്ദേഹത്തിന്റെ ചിത്രം കൊടുത്തു, ചില പത്രങ്ങളും ചിത്രം കൊടുത്തു, പേരും കൊടുത്തു. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു മാനസികാവസ്ഥ വെച്ച് നോക്കുമ്പോൾ സ്വന്തം അച്ഛൻ്റെ ബലാത്സംഗ കേസിൽ ജാമ്യം എടുക്കാനാണ് ആ ചെറുപ്പക്കാരൻ കിടന്ന് ഒരു സൈഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതൊക്കെ പറയുമ്പോഴും ഈ സാധനം കൂടെ പറഞ്ഞു വെക്കണമല്ലോ.
അതെ,
ഈ കേസിന്റെ അവസാനം ഇത് എനിക്ക് തോന്നുന്നില്ല ഈ കേസ് നിന്ന് പോകുമെന്ന്.
കേസ് സിദ്ദിഖിനെ ശിക്ഷിക്കാൻ സാധ്യത കുറവായിരിക്കും.
കുറവായിരിക്കും മിക്കവാറും
കാരണം ഒന്നാമത് 8 വർഷമായില്ലേ, അത് തെളിയിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു വലിയ, ഇപ്പൊ അവിടെ ഇവർ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഹോട്ടൽ ബില്ലുണ്ട് എന്നൊക്കെ പറഞ്ഞാലും പീഡനം നടന്നു എന്നുള്ളതാണല്ലോ പ്രസക്തമായ കാര്യം.
തെളിയിക്കപ്പെടുക. ആ പീഡനം നടന്ന്
ഈ പണ്ട് ഈ ഗോവിന്ദച്ചാമിയുടെ കേസിൽ അങ്ങനെയല്ല, ഇത് ഈ ഗോവിന്ദച്ചാമിയാണ് കൊന്നത് എന്ന് തെളിയിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അതുകൊണ്ടാണ് അയാൾക്ക് വധശിക്ഷ ഒഴിവാക്കിയത്.
വധശിക്ഷ ഒഴിവാക്കിയത്. ഉം.
പീഡിപ്പിച്ചു എന്നുള്ളത് തെളിയിക്കാൻ പറ്റി, പക്ഷെ ഗോവിന്ദച്ചാമിയാണ് കൊന്നതെന്ന് തെളിയിക്കാൻ പറ്റിയില്ല.
ഉം. ഉം.
കാരണം ട്രെയിനകത്തുനിന്ന് വീണ് ആ കുട്ടി മരിച്ചതാകാം, അത് ഇയാളുടെ ഒരു ഇൻവോൾവ്മെന്റ് അതിനകത്തില്ല എന്നാണ് കോടതിയുടെ ഒരു നിരീക്ഷണം വന്നാണ് അയാൾ ആ ശിക്ഷ, ആ കുറ്റകൃത്യത്തിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു പോയത്.
ഉം. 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 രക്ഷപ്പെട്ടു പോയത്. ഉം.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ കോടതിയിൽ വരുമ്പോൾ ഇതൊക്കെ തലനാരിഴ കീറി പരിശോധിക്കുമല്ലോ.
ഉം. ഉം. ഇങ്ങനെയുള്ള അഭിഭാഷകരൊക്കെ അല്ലേ വന്നിറങ്ങുന്നത്?
ഇറങ്ങുന്നത്.
ഇങ്ങനെയുള്ള വലിയ വലിയ അഭിഭാഷകർ.
അല്ല, എൻ്റെ ഒരു സുഹൃത്ത് അഭിഭാഷകനുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ സുപ്രീം കോടതിയിൽ ഈ നമ്മൾ ഈ പത്രത്തിലൊക്കെ അല്ലെങ്കിൽ ചാനലുകളിൽ പേര് കേൾക്കുന്ന വലിയ അഭിഭാഷകരുണ്ടല്ലോ, ഇവരൊക്കെ വരുമ്പോൾ തന്നെ ഇരിക്കുന്ന ജഡ്ജി ഒന്ന് കിടുങ്ങുമെന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
കാരണം ജഡ്ജിക്ക് അറിയാവുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഈ വന്നിരിക്കുന്ന വക്കീലിനറിയാം.
ഉം.
അപ്പം ജഡ്ജി അപ്പോൾ ചില പോയിന്റുകളൊക്കെ വരുന്ന സമയത്ത് ജഡ്ജിക്ക് അതിനെക്കുറിച്ച് വ്യക്തതയില്ല.
ഉം.
അപ്പോൾ ആ പോയിന്റ് പിടിച്ച് വക്കീലും കയറിപ്പോവും.
ഉം. ഉം.
സ്വാഭാവികമായിട്ട് ജാമ്യം അല്ലെങ്കിൽ അവനെ വെറുതെ വിടുക, അല്ലെങ്കിൽ ജാമ്യം അനുവദിക്കുക.
ഉം. ഉം.
നമ്മളിവിടെ ഭയങ്കര ചാനലുകളൊക്കെ ചർച്ച ചെയ്യും, അവിടെ ശിക്ഷ വിധിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും.
ഉം.
പക്ഷേ ഈ വക്കീൽ വാദിച്ചു തുടങ്ങും, ചാനൽ ജഡ്ജിമാർ വക്കീൽ വാദിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് സംഗതി ജഡ്ജി കിളി പോയിരിക്കും.
ചാനൽ ജഡ്ജിമാർ. ഉം. ഉം. പൊളിച്ച്. ഉം.
ശരി, ഒപ്പിട്ട് ശരി.
ഈ രാമൻപിള്ളയൊക്കെ കേസ് വാദിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? രാമൻപിള്ളയ്ക്ക് നല്ല പ്രായമുണ്ട് അദ്ദേഹത്തിന്.
ഉം, ഉം, ഉം,
അപ്പൊ അദ്ദേഹം വന്ന് ഒരു സൈഡിൽ ഇങ്ങനെ ചാരി അങ്ങ് നിൽക്കും.
ഉം,
അതായത് കോടതിയിലെ ഒരു ഭിത്തിയുടെ സൈഡിലോട്ട് ചാരി അങ്ങ് നിൽക്കും.
ഉം,
ചാരി നിന്നുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്.
ഉം.
അതിങ്ങനെ എന്താ പറയുക, ഇഴ കീറും ഉം.
അത് കീറും. അതാണ് നല്ല വക്കീലന്മാര് അത് കീറും.
ഉം. ഇഴ കീറി വിടും. ഒരു സാക്ഷിയൊക്കെ വന്നു കഴിഞ്ഞാൽ സാക്ഷി വിസ്താരമൊക്കെ ദിലീപിന്റെ കേസ് എത്ര എത്ര നേരമായിട്ട് നടക്കുന്നത്, എത്ര ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്നതെന്ന് അറിയാമോ?
ഉം.
കാര്യം ആ ചോദ്യങ്ങൾ ആ പടപടാന്ന് ചോദിച്ചുകൊണ്ടിരിക്കും.
ചോദിച്ചോണ്ടിരിക്കും.
അദ്ദേഹം ചോദിക്കുമ്പം തന്നെ അദ്ദേഹത്തിന്റെ ജൂനിയേഴ്സ് എണീക്കും.
ഉം,
അടുത്ത ചോദ്യം പിന്നെ ജൂനിയറിന്റെ ആയിരിക്കും.
ഉം.
ഇങ്ങനെയൊക്കെ ഇതിങ്ങനെ മാറി തിരിച്ചു ഇവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. വലിയ പണിയാന്നേ.
അതെ, എന്നാലും ഉം,
പക്ഷേ ഏതായാലും സിദ്ദിഖിന്റെ കാര്യത്തിലൊരു തീരുമാനം പിന്നെ ഈ കേസിലൊരു ഇതുണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഉം.
പക്ഷെ എന്തായാലും അത് ആ സംഭവം പറഞ്ഞതെല്ലാം ഞാൻ പറയുന്നു, ആ സംഭവം പറഞ്ഞതെല്ലാം, ആ കുട്ടി പറഞ്ഞതെല്ലാം അതിലെല്ലാം ഒരു എന്താ പറയാ ഒരു ശരിഭാഗമുണ്ട്.
തോന്നില്ല. ഉണ്ട്.
ഒരു ശരിഭാഗമുണ്ട്. അത് ആദ്യം മുതലേ ആ കുട്ടി പറയുന്നുണ്ട്. പിന്നെ ആ കുട്ടി ആദ്യമേ ഇത്ര സീരിയസ് ആയിട്ട് അത് പരാതിയുമായി പോകുന്നതിന് പകരം സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരുന്നു.
ഒരു ഇഷ്യൂ വരുമ്പോൾ അത് കേസ് കൊടുക്കണമായിരുന്നു, പരാതിയുമായി പോകണമായിരുന്നു. അതാണ് ആ കുട്ടിക്ക് പറ്റിയത്.
നടന്ന കാര്യം സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ നിയമപരമായി പോയിരുന്നെങ്കിൽ അതിനെ അന്ന് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു.
നിയമപരമായി പോയിരുന്നെങ്കിൽ അതെ അതെ, അന്ന് തന്നെ അത് ചെയ്യാൻ പറ്റുമായിരുന്നു.
എന്ന് സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ കൂടെ കൂടെ പോസ്റ്റ് ഇടുക, ഇങ്ങനെ പോസ്റ്റുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് മീറ്റു മീറ്റു എന്ന് പറഞ്ഞ് ഇട്ടുകൊണ്ടിരുന്നു.
ഉം. ഇട്ടുകൊണ്ടിരുന്നു.
അത് പറഞ്ഞിട്ട് ഇനി കാര്യമില്ല.
അതെ അതെ.
കേസ് പൊളഞ്ഞാൽ എന്താ പറയാ, അത് എല്ലാവരുടെയും പ്രവൃത്തിയുടെ ഫലം എന്നല്ലാതെ നമുക്കെന്ത് പറയാൻ പറ്റും.
ഉം, ഉം. അതെ, ശരി.
ശരി.